ബി.എൻ.ഐ.പട്ടാമ്പിയുടെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. വരുന്ന ആറുമാസം കൊണ്ട് അൻപത് മെമ്പർമാരും അമ്പത് കോടി ബിസിനസ്സുമാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റഫറൽ സംവിധാനത്തിലൂടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മികച്ച പ്ലാറ്റ്ഫോമാണ് ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ. ബി.എൻ.ഐ.പട്ടാമ്പിയുടെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റതായി പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ പ്രസിഡന്റായി കെ സി ശ്രീരാജും വൈസ് പ്രസിഡന്റായി സ്വാലിക് ബിൻ ഹൈദ്രോസും സെക്രട്ടറി ഓർ ട്രഷററായി ബി ഉണ്ണികൃഷ്ണനുമാണ് സ്ഥാനമേറ്റത്. വരുന്ന ആറുമാസം കൊണ്ട് അൻപത് മെമ്പർമാരും അൻപത് കോടി ബിസിനസ്സുമാണ് ബി എൻ ഐ പട്ടാമ്പി ലക്ഷ്യമിടുന്നതെന്നും ഇവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാര, വ്യവസായ, വിതരണ, വിപണന മേഖലകളിൽ ഇന്നത്തെ സംരംഭകർ നേരിടുന്ന വെല്ലുവിളികൾ, അനാവശ്യമായ കിട മത്സരങ്ങൾ, അതുപോലെ തന്നെ ആ, വലിയ കമ്പനികൾ വന്നിട്ടുള്ള ആ, ചെറിയ സംരംഭകരെ വിഴുങ്ങുന്ന രീതിയിൽ അവരുടെ ബിസിനസ്സിനെ ആ, മൊത്തം ആ, ഇല്ലാതാക്കുന്ന രീതിയിലുള്ള വലിയ കമ്പനികളുടെ ആ, കൂട്ടായ്മ, ഇതിനൊക്കെതിരെ പ്രതികരിക്കാനും അല്ലെങ്കിൽ ഇതിനൊക്കെതിരെ ആ, ഒരു മത്സരമില്ലാതെ ആ, തമ്മിലൊരു സൗഹൃദ അന്തരീക്ഷം വ്യാപാരികൾ തമ്മിൽ സൃഷ്ടിച്ചുകൊണ്ട് ആ, സംരംഭകർക്ക് മികച്ച രീതിയിൽ ബിസിനസ് ആ, നടത്തുന്നതിനും അതുപോലെ തന്നെ ബിസിനസ് അവരുടെ ഉന്നമനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ് B N I business network international. ഈ ബി എൻ ഐയുടെ പട്ടാമ്പി പാസ്റ്റേഴ്സ് ചാപ്റ്റർ രണ്ടായിരത്തി ഇരുപത്തെട്ട് മാർച്ച് മാസത്തിൽ നിലവിൽ വന്ന് ഇന്ന് ഏകദേശം ആ, രണ്ടര വർഷത്തോളം പിന്നിട്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത് കോടി രൂപയുടെ ബിസിനസ്സാണ് പട്ടാമ്പിയിലെ ബി എൻ ഐ സംരംഭകർ മാത്രം ഇതുവരെ കൈമാറിയത്. ആ, ആ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഇന്ന് നടന്നിരിക്കുകയാണ്. ആ, പട്ടാമ്പിയിലെ ഇനിയും വ്യാപാരികൾക്ക് അനാവശ്യമായ കിടമത്സരങ്ങൾ ഒഴിവാക്കി ഒരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ആ, ബിസിനസ് ആ, പുതിയ മാനങ്ങൾ കണ്ടെത്തുന്നതിനും പുതിയ വിജയങ്ങൾ കണ്ടെത്തുന്നതിനും ആ, പുതിയ ബിസിനസ് പങ്കാളികളെ കണ്ടെത്തി നൂതന സംരംഭങ്ങൾ ആ- ആരംഭിക്കുന്നതിനുള്ള എല്ലാ രീതിയിലുള്ള ഒരു വേ- ഒരു ഒരു നല്ലൊരു വേദിയാണ് ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ.
പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ശങ്കരമംഗലം ബോഗൺവില്ല ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. വാർത്താ സമ്മേളനത്തിൽ senior support director Sathyaprakash, president K C Sreeraj, vice president Swalik bin Hydros, Unnikrishnan, Leena Parameswaran, Ali Akbar Parambil, K Sadanandan, K Ratheesh, Dinesh Karimpanakkal എന്നിവരും പങ്കെടുത്തു.